നമസ്കാരം. Avittam Media യുടെ ജ്യോതിഷ സഞ്ചാരത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2024 വ്യാഴമാറ്റത്തെക്കുറിച്ചാണ് ഇന്നിവിടെ പറയുന്നത്. കന്നിരാശിയിൽ സ്ഥിതി ചെയ്യുന്ന ഉത്രം മുക്കാൽ, അത്തം, ചിത്തിര ആദ്യ പകുതി ഈ നക്ഷത്രക്കാർക്ക് വളരെ സന്തോഷത്തിനുള്ള വഴിയൊരുക്കുന്ന ഒരു വർഷമായിരിക്കും 2024 വ്യാഴമാറ്റം കൊണ്ടുണ്ടാകുന്നത്. ഇവർക്ക് മുൻപ് വ്യാഴം അഷ്ടമത്തിലായിരുന്നു സ്ഥിതി ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഇവർ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇവർ അനുഭവിച്ചിട്ടുണ്ട് കഴിഞ്ഞ വർഷം. അതിൽ നിന്നെല്ലാം മാറി വ്യാഴം അഷ്ടമത്തിൽ നിന്ന് ഒമ്പതാം സ്ഥാനത്തേക്കാണ് രാശി മാറുന്നത്. ഈ നക്ഷത്രക്കാരുടെ ഭാഗ്യസ്ഥാനമാണ് ഒമ്പതാം സ്ഥാനം. അതുകൊണ്ട് തന്നെ ഒരുപാട് ഭാഗ്യങ്ങൾ ഈ നക്ഷത്രക്കാരെ തേടി വരുന്നതാണ്. ഇവർക്ക് കണ്ടകശനിയോ ശനി കൊണ്ടുള്ള യാതൊരു തടസ്സങ്ങളോ ഇല്ല. അതുകൊണ്ട് തന്നെ ഇവർക്ക് ധാരാളം ഇവരുദ്ദേശിക്കാത്ത അല്ലെങ്കിൽ ഇവർ പ്രതീക്ഷിക്കാത്ത സമ്പത്തുകളെല്ലാം ഇവർക്ക് കൈവന്നു ചേരും. സ്ഥലക്കച്ചവടത്തിൽ ഏർപ്പെടുന്നവർ, അതുപോലെ തന്നെ ഷെയർ മാർക്കറ്റ് പോലുള്ള ജോലി ചെയ്യുന്നവർക്കെല്ലാം വളരെ അനുകൂലമായ ഒരു വർഷമാണ് ഈ വ്യാഴമാറ്റം കൊണ്ട് വരുന്നത്. ഭാഗ്യസ്ഥാനത്തേക്കുള്ള ഈ വ്യാഴമാറ്റം ഈ നക്ഷത്രക്കാർക്ക് ഏത് കാര്യം ചെയ്താലും ഇവർ വിജയം കൈവരിക്കുന്നതാണ്. വിദ്യാഭ്യാസപരമായിട്ടാണെങ്കിലും അതോ തൊഴിൽപരമായിട്ടാണെങ്കിലും കലാപരമായും അതുപോലെ തന്നെ രാഷ്ട്രീയപരമായും എല്ലാം വളരെയധികം നേട്ടങ്ങൾ ഈ നക്ഷത്രക്കാർക്ക് ഈ ഒരു വർഷക്കാലം കൈവന്നു ചേരും. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിച്ച് കാര്യങ്ങൾ മുന്നോട്ട് പോവുക. തുലാം രാശിയിൽ സ്ഥിതി ചെയ്യുന്ന ചിത്തിര രണ്ടാം പകുതി, ചോതി, വിശാഖം മുക്കാൽ ഈ നക്ഷത്രക്കാർക്ക് വളരെയധികം ശ്രദ്ധ ചെലുത്തേണ്ട ഒരു സമയമാണ് ഈ 2024 വ്യാഴമാറ്റം. കാരണം ഈ ഒരു വർഷം അപകടങ്ങൾ വരാനുള്ള സാധ്യത കൂടുതലാണ്. വാഹനാപകടം മാത്രമല്ല, ഏത് രീതിയിലുള്ള ഒരു അപകടം ഒളിഞ്ഞു കിടക്കുന്നുണ്ട്. അതുപോലെ ശാരീരികപരമായ ബുദ്ധിമുട്ടുകളും ഉണ്ടാകുന്നതായിരിക്കും. കൂടാതെ ശസ്ത്രക്രിയയ്ക്ക് വിധേയമാകാനുള്ള ഒരു സാധ്യതയുണ്ട്. പലതരത്തിലൂടെ സാമ്പത്തിക തകർച്ച ഇവർക്ക് വന്നു ചേരും. വരവിനേക്കാളുപരി ഇവർക്ക് ചെലവാണ് ഉണ്ടാവുക. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ചു വേണം ഈ നക്ഷത്രക്കാർ ഈ ഒരു വർഷം മുന്നോട്ട് കൊണ്ടുപോകാൻ. ആ സമയത്തുള്ള യാത്രകളെല്ലാം നിങ്ങൾ പരമാവധി ഒഴിവാക്കുക. വാഹനം ഓടിക്കുന്നവരാണെങ്കിൽ അവർ വളരെ ജാഗ്രത പാലിക്കേണ്ടതാണ്. വിഷ്ണു ഭഗവാന് യഥാവിധിയുള്ള വഴിപാടുകളെല്ലാം നടത്തി ഭഗവാനെ എപ്പോഴും വിളിച്ച് ആ പ്രീതി കൈപ്പറ്റുക. വൃശ്ചികം രാശിയിൽ സ്ഥിതി ചെയ്യുന്ന വിശാഖം അവസാനം, അനിഴം, തൃക്കേട്ട ഈ നക്ഷത്രക്കാർക്ക് കഴിഞ്ഞ വർഷം, അതായത് കഴിഞ്ഞ ഇവരുടെ വ്യാഴമാറ്റം വളരെ മോശമായിരുന്നു. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ അനുഭവിക്കാൻ ഇനി ഒന്നും ഉണ്ടാവില്ല. കാര്യം അത്രയും എല്ലാവരാലും സ്വന്തം ബന്ധങ്ങളാലും എല്ലാം കൊണ്ടും ഇവർ ഒറ്റപ്പെട്ട് സാമ്പത്തികമായി പരാജയപ്പെട്ട് ആകെ ഇവർ വല്ലാത്തൊരവസ്ഥയിലായിരിക്കും കടന്നുപോയിക്കൊണ്ടിരിക്കുക. വിവാഹം നടക്കാത്തവർക്ക്, അതായത് ഈ വർഷം നടക്കേണ്ട ഒരു സമയമാണ്. വിവാഹം നടക്കാത്തവർക്ക് ഈ വിവാഹം നടക്കുവാനുള്ള ഒരു വർഷമാണ് ഈ ഒരു വർഷക്കാലം. ദാമ്പത്യ ജീവിതത്തിൽ പല പ്രശ്നങ്ങൾ നേരിട്ട ദമ്പതികൾക്ക് ഈ വർഷം വളരെ നല്ല സമാധാനത്തിൻ്റെയും ഐശ്വര്യത്തിൻ്റെയും ഒരു വർഷമായിരിക്കും. മാത്രമല്ല ഇവർക്ക് സാമ്പത്തിക പുരോഗതിയും കൈവരുന്നതായിരിക്കും. കലാകാരന്മാർക്ക് പ്രശസ്തിയും സ്ഥാനമാനങ്ങളും ഒക്കെ കൈവരുന്നതായിരിക്കും. വിദ്യാഭ്യാസ മേഖലയിലും തൊഴിൽപരമായ മേഖലയിലുമെല്ലാം വളരെ നല്ല മാറ്റങ്ങൾ ഈ നക്ഷത്രക്കാരെ തേടിയിരിക്കുന്നു. എന്നിരുന്നാൽ പോലും വൃശ്ചികക്കൂറിൽ സ്ഥിതി ചെയ്യുന്ന ഈ നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ഗ്രഹസ്ഥാനത്ത് കണ്ടകശനി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ വളരെയധികം ശ്രദ്ധ നൽകണം. ഉദാഹരണമായി പല പല സൗഭാഗ്യങ്ങൾ ഇവർക്ക് വന്നു ചേരുമ്പോൾ അതെല്ലാം ശ്രദ്ധിച്ച് തന്നെ കൈകാര്യം ചെയ്യണം. കാരണം പല സൗഭാഗ്യങ്ങൾ വരുമ്പോൾ തന്നെ കൂടാതെ ഒരു നെഗറ്റീവും അവർക്ക് വന്നു ചേരും. അതുകൊണ്ട് ശരിക്കും ആലോചിച്ചിട്ട് വേണം ഓരോ പ്രവർത്തനങ്ങളിലും ഏർപ്പെടാൻ. എന്തുകൊണ്ടും ഇവർക്ക് ഈ ഒരു വർഷം വിശാഖം അനിഴം തൃക്കേട്ട ഈ നക്ഷത്രം, അതായത് വൃശ്ചികക്കൂറിൽ സ്ഥിതി ചെയ്യുന്ന വിശാഖം അനിഴം തൃക്കേട്ട ഈ നക്ഷത്രക്കാർക്ക് എന്തുകൊണ്ടും ഈ ഒരു വർഷകാലം വളരെ സൗഭാഗ്യകരമായിരിക്കും. ധനുരാശിയിൽ സ്ഥിതി ചെയ്യുന്ന മൂലം, പൂരാടം, ഉത്രാടം കാൽ ഇവർക്ക് ഈ നക്ഷത്രക്കാർ വളരെയധികം ശ്രദ്ധ ഈ ഒരു വർഷം ചെലുത്തേണ്ടതാണ്. കാരണം ഇവർക്ക് വ്യാഴമാറ്റം ശത്രുസ്ഥാനമായ ആറാം ഭാവത്തിലേക്കാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ധാരാളം ശത്രുത വന്നു ചേരാനുള്ള ഇടയുണ്ട്. ഇവരുടെ സാമ്പത്തിക സ്ഥിതി പ്രതിസന്ധിയിലാകാനുള്ള സാഹചര്യം കാണുന്നു. ഇവർ സുഹൃത്തുക്കളാലും സ്വന്തം ബന്ധങ്ങളാലുമെല്ലാം ശരിക്കും ഒറ്റപ്പെട്ട് അവരോടെല്ലാം ശത്രുത മനോഭാവം പുലർത്തി ഇവർ ഒറ്റപ്പെട്ടു പോകുന്നതായിരിക്കും. അതുകൊണ്ട് മറ്റുള്ളവരുടെ കാര്യങ്ങളിൽ പരമാവധി ഇടപെടാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കൂടാതെ ഈ നക്ഷത്രക്കാർ നല്ലതാണ് പറയണമെങ്കിൽ പോലും അത് ശത്രുതാ മനോഭാവത്തോടെയായിരിക്കും മറ്റുള്ളവർക്ക് തോന്നുക. അതുകൊണ്ട് തന്നെ കേസ്, വഴക്ക്, പല പല പ്രശ്നങ്ങൾ ഇങ്ങനെയൊക്കെ ഇവർക്ക് വരാനിടയുള്ള ഒരു വർഷം കൂടിയാട്ടോ ഈ 2024. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഈ വർഷക്കാലം ശരിക്ക് ശ്രദ്ധിക്കണം. ഭഗവാനെ ചേർത്ത് പിടിക്കേണ്ട ഒരു സമയമാണ്. വിഷ്ണു ദർശനം തീർച്ചയായിട്ടും നടത്തുക. ശരിക്ക് നമ്മൾക്ക് പറ്റാവുന്ന, നമ്മൾക്ക് നമ്മുടെ കയ്യിൽ കൊക്കിലൊതുങ്ങുന്ന വഴിപാടുകൾ നമ്മൾ ചെയ്ത് ക്ഷേത്ര ദർശനമാണ് ഏറ്റവും ഇവർക്ക് ഉപകാരമായിട്ട് തീരുക.